പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ കൊല്ലം ജില്ലയുടെ തീരദേശ പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള കടൽക്ഷോഭമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ മുണ്ടയ്ക്കൽ, അതുപോലെ ഇരവിപുരം, താന്നി, അതുപോലെ മയ്യനാട് മുക്കം ബീച്ച് എന്നിവിടങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള കൂറ്റൻ തിരമാലകളാണ് ആഞ്ഞടിക്കുന്നത്. സാധാരണഗതിയിൽ നിന്നും റോഡിലേക്ക് വരെ തിരമാലകൾ ഉയർന്നു പൊങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുണ്ടയ്ക്കൽ പ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ ഈ താന്നി, അതുപോലെ മയ്യനാട് മുക്കം ബീച്ച്, നിരവധി ആളുകൾ എല്ലാ ദിവസവും എത്തിച്ചേരുന്ന മയ്യനാട് മുക്കം ബീച്ചിൽ ഇപ്പോഴും വലിയ രീതിയിലുള്ള തിരമാലകളാണ് എത്തിച്ചേരുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോഴും ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. പലരും ഈ ബന്ധപ്പെട്ട അധികൃതരും അതുപോലെ സമീപവാസികളും മത്സ്യത്തൊഴിലാളികളും വാർഡ് കൗൺസിലറടക്കമെത്തി ഇവരോടൊക്കെ ഇവിടെ നിന്നും മാറി പോകണമെന്ന് അഭ്യർത്ഥിച്ചിട്ട് പോലും ആരും തന്നെ ഇത് കൂട്ടാക്കാതെ ഇപ്പോഴും കടലിൽ കളിക്കുന്ന ഒരു ദൃശ്യമാണ് നമുക്ക് ഓരോരുത്തർക്കും ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്നത്. ഇത് കൊല്ലം ജില്ലയിലെ മുക്കം ബീച്ചാണ്. ഇവിടെ ഒരു അപകടമുണ്ടായാൽ പോലും ഇവിടെ ലൈഫ് ഗാർഡുകളോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഒരു സംവിധാനങ്ങളും ഒരുക്കിയിട്ടില്ല എന്നുള്ള ഒരു വിഷമകരമായ കാര്യം കൂടി നമ്മളെല്ലാവരും ചിന്തിക്കണം. ഇവിടെ യാതൊരു സംവിധാനങ്ങളും ഇവിടെ ഇല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് നമ്മളൊക്കെ പിരിഞ്ഞു പോകണമെന്നാണ് പലപ്പോഴും ഇവിടുത്തെ വാർഡ് കൗൺസിലർ അടക്കമുള്ളവർ ഇവിടെ എത്തി പറഞ്ഞത്. എന്നാൽ പോലും ആരും തന്നെ ഇത് കൂട്ടാക്കിയില്ല. കൊച്ചു കുട്ടികളുമായി എത്തിച്ചേർന്നവർ പോലും ഈ ഒരു കടലിലേക്ക് ഇറങ്ങിക്കൊണ്ട് നിന്ന് കാല് നനയ്ക്കുകയും അല്ലെങ്കിൽ കുട്ടികളുമായി ഈ കടലിൽ നിന്ന് കളിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഓരോരുത്തരും കാണുന്നത്. കടൽ സാധാരണഗതിയിൽ നിന്നും ആ കടൽ വെള്ളം റോഡിലേക്ക് വരെ, അതായത് ഈ ഒരു പുലിമുട്ടും കഴിഞ്ഞ് റോഡിലേക്ക് വരെ അടിച്ചു കയറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൊല്ലം ജില്ലയിലെ മുക്കം ബീച്ചിലാണ് ഇപ്പോഴും ആളുകൾ ഇവിടെ കാല് നനയ്ക്കാനും ഒക്കെയായി എത്തിച്ചേരുന്നത്. ഇവിടെ ഇപ്പോൾ പോലീസിൻ്റെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതരോ ആരും ഇങ്ങോട്ട് എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വാർഡ് കൗൺസിലറായ ലീന ലോറൻസ് അടക്കമുള്ളവർ എത്തി ഇവിടെ കൂടി നിൽക്കുന്ന, അല്ലെങ്കിൽ കടൽപ്പുറത്ത് ഇപ്പോഴും ഇവിടെ വന്നിരിക്കുന്ന, അല്ലെങ്കിൽ വെള്ളത്തിൽ കുട്ടികളുമായി ഇറങ്ങി നിൽക്കുന്നവരടുത്തൊക്കെ പറയുകയുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ഇതൊന്നും, ഈ നിർദ്ദേശങ്ങളൊന്നും തന്നെ വകവയ്ക്കാതെയാണ് ഇപ്പോഴും ഇവിടെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവരാരും കയറാൻ പോലും കൂട്ടാക്കിയില്ല എന്നുള്ളൊരു ദുഃഖകരമായ കാര്യമാണ് അറിയിക്കുന്നത്. ജില്ലയുടെ പല ഭാഗത്തും ഇപ്പോൾ വലിയ രീതിയിലുള്ള കടൽക്ഷോഭം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പലയിടത്തും ഇത്തരത്തിലുള്ള സാധാരണഗതിയിൽ നിന്നും കൂറ്റൻ തിരമാലകളായി ഇങ്ങനെ അടിച്ചു കയറുകയാണ്. ജനങ്ങൾ അത്രയധികം ജാഗ്രത പുലർത്തണം. ഇപ്പോൾ തീരദേശവാസികൾ, അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ, അതുപോലെ ഈ ബീച്ച് തീരം കാണുവാനായി എത്തിച്ചേരുന്നവരൊക്കെ ബന്ധപ്പെട്ട അധികൃതരുടെ വാക്കുകൾ കേൾക്കണമെന്ന് കൂടിയാണ് നമ്മൾ പറയാനുള്ളത്.